തദ്ദേശതെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണം അവസാനിച്ചു. ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശത്തോടെയായിരുന്നു പരസ്യപ്രചാരണത്തിന്റെ കൊടിയിറക്കം. നാളത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം മറ്റന്നാൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ വിധിയെഴുതും. സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കുമൊപ്പം നേതാക്കളും കൊട്ടിക്കലാശത്തിൽ ആവേശം പകർന്നു.
ഒരു മാസം നീണ്ട കാടടച്ചുള്ള പരസ്യ പ്രചാരണം അവസാനിച്ചു. നാളെ ഒരു ദിവസത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകൾ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിൽ കൊല്ലം ജില്ല ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത രീതിയിലുള്ള ആവേശമായിരുന്നു ഇത്തവണത്തേത്.
നാടുണർന്നു മലക്കാടുണർന്നു നാലുമണിപ്പൂവേ നീ ഉണരില്ലേ.
സമയമില്ല, അതുകൊണ്ട് ഞാൻ അതിന്റെ ബാക്കിലോട്ടാണ് നിങ്ങൾ കൂടെ കാണണം.
എന്തായാലും വലിയ ആവേശത്തിലാണ് സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ അവർക്ക് തിരക്കുണ്ട്. അവസാന മണിക്കൂറാണ് പരസ്യ പ്രചാരണത്തിന്റെ. ബൈക്കിൽ കയറി പരമാവധി ആളുകളെ കാണുകയാണ്. വെളിയിലിറങ്ങി നിൽക്കുന്നവരെ കൈവീശി കാണിക്കുന്നുണ്ടോ, അവസാനമായി വോട്ടുറപ്പിക്കുന്നുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും ഉള്ള വിധിയെഴുത്തും കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ ഗംഭീര വിജയം കേരളം ചുവക്കും.
കൊട്ടിക്കലാശം പവറാണോ? പവറാണോ?
പിന്നെ അടിച്ചു പൊളിക്കുമല്ലേ,
വലിയ പവറാണോ? പിന്നെ ഓക്കെ. അപ്പൊ ചെറുപ്പക്കാരുടെയൊക്കെ വലിയ പങ്കാളിത്തം കൊട്ടിക്കലാശ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടുണ്ട്. ഒരു ശക്തി പ്രകടനം എന്ന നിലയിൽ കൂടിയാണ് തൊടുപുഴ നഗരസഭയിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇത്തരം വലിയ വിപുലമായ കൊട്ടിക്കലാശ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇനിയുള്ളത് നിശബ്ദതയുടെ നാളുകളാണ്, നിശബ്ദ പ്രചാരണങ്ങളുടെ നാളുകളാണ്. ഒൻപതാം തീയതി ആലപ്പുഴയുടെ മക്കൾ ഇവിടെ വിധിയെഴുതും.
അല്ല, കോൺഗ്രസ് കൊച്ചി നഗരസഭ തിരിച്ചു പിടിക്കും. ഈ എൽ ഡി എഫിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ശക്തമായ വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
ഒരു മാസം നീണ്ടുനിന്ന പരസ്യ പ്രചാരണത്തിനാണ് കൊട്ടിക്കലാശമായത്. പതിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ തങ്ങൾക്കനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കൊച്ചി.